മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നിർമ്മാണം പൂർത്തിയാക്കിയ 159 വീടുകളുടെ താക്കോൽദാനം നവംബർ 30-ന് നടക്കും. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയായ ലൈഫിന്റെ പൂർത്തീകരണത്തിലേക്ക് ആദ്യം കടക്കുന്ന പഞ്ചായത്തായി മാറുകയാണ് മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത്. വീടുകൾക്കായി ലഭിച്ച അപേക്ഷകളിൽ അർഹമായവർക്കെല്ലാം വീട് നൽകാൻ കഴിഞ്ഞതായി പഞ്ചായത്ത് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നവകേരള സൃഷ്ടിയുടെ ഭാഗമായി സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട അഗതികളെയും നിരാലംബരെയും സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും എല്ലാവർക്കും വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുമുള്ള പ്രവർത്തനങ്ങളിൽ അഭിമാനകരമായ നേട്ടം കൈവരിക്കാൻ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞു. മീനച്ചിൽ പഞ്ചായത്തിൽ ലൈഫ് മിഷൻ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽ ദാനവും ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2-ന് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും. ഈ വർഷം നടപ്പാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിക്കും. മാണി സി കാപ്പൻ എംഎൽഎ അധ്യക്ഷനായിരിക്കും. ജോസ് കെ മാണി എംപി മുഖ്യപ്രഭാഷണം നടത്തും. സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക രംഗങ്ങളിലെ നേതാക്കന്മാർ പങ്കെടുക്കും.
ലൈഫ് മിഷൻ പദ്ധതി കേരളത്തിൽ ആദ്യം പൂർത്തിയാക്കുന്ന ഗ്രാമപഞ്ചായത്തായിട്ട് നമ്മുടെ പഞ്ചായത്ത് മാറുകയാണ്. അർഹരായ മുഴുവൻ ഗുണഭോക്താക്കൾക്കും 159 പേർക്ക് ഭവനം നൽകിക്കൊണ്ടാണ് ഗ്രാമപഞ്ചായത്ത് ഈ പദ്ധതി പൂർത്തീകരിക്കുന്നത്. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഗ്രാമപഞ്ചായത്തിന് ഈ നേട്ടം നേടിയെടുക്കുവാനായിട്ട് സാധിക്കുക. തൊട്ടടുത്ത ഗ്രാമപഞ്ചായത്തുകളൊക്കെ 15 ശതമാനത്തോളം അല്ല 20 ശതമാനത്തോളം വീടുകൾ പൂർത്തിയാക്കിയപ്പോഴാണ് നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് ഈ നേട്ടത്തിലേക്ക് നടന്നെടുക്കുവാനായിട്ട് സാധിച്ചിട്ടുള്ളത്. ഈ പദ്ധതിയുടെ പ്രഖ്യാപനവും അതോടൊപ്പം തന്നെ 159 വീടുകളുടെ താക്കോൽദാനവും ഈ മാസം 30-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് പാലായുടെ എംഎൽഎ മാണി സി കാപ്പൻ്റെ അധ്യക്ഷതയിൽ കൂടുന്ന യോഗത്തിൽ വെച്ച് കേരളത്തിൻ്റെ പ്രിയങ്കരനായ ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നിർവഹിക്കുകയാണ്. ഈ സമ്മേളനത്തിന് മുഖ്യപ്രഭാഷണം നടത്തിക്കൊണ്ട് പാലായുടെ പ്രിയങ്കരനായ ജനനേതാവ് ശ്രീ ജോസ് കെ മാണി എംപി സംസാരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഗ്രാമപഞ്ചായത്ത് ഈ വർഷം ഏറ്റവും താല്പര്യത്തോടു കൂടി നടപ്പിലാക്കുന്ന ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും ബഹുമാനപ്പെട്ട മന്ത്രി നിർവഹിക്കുകയാണ്.
പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത ലക്ഷ്യമിട്ട് നടപ്പാക്കുന്ന ക്ഷീരഗ്രാമം പദ്ധതിക്കും തുടക്കമാകും. ഭിന്നശേഷിക്കാർക്ക് ഹിയറിംഗ് എയ്ഡ്, വയോജനങ്ങൾക്ക് സഹായ ഉപകരണങ്ങൾ, ലാപ്ടോപ്പ് വിതരണം, ഷെൽഫ് ഓഫ് ലവ് തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനവും നടക്കും. പഞ്ചായത്ത് president Sajo John, vice president Lincy Martin, panchayat അംഗങ്ങളായ ഇന്ദു പ്രകാശ്, നളിനി ശ്രീധരൻ, ബിജു ടി.ബി., ലിസമ്മ ഷാജൻ, പുന്നൂസ് പോൾ, ജയശ്രീ സന്തോഷ്, ബിജു കുമ്പളന്താനം, ബിന്ദു ശശികുമാർ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.